MUMBAY DARPAN ചാനലിലേക്ക് എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാൻ അഭ്യർത്ഥിക്കുന്നു. ഒപ്പം അടുത്തുള്ള ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്യുക. അപ്പോഴെൻ്റെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇന്നത്തെ വീഡിയോയിൽ വർഷം രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ മാസത്തിലെ നിങ്ങളുടെ സമ്പൂർണ്ണ മാസഫലങ്ങളെക്കുറിച്ചാണ് വിവരിക്കുന്നത്. ആദ്യമായി ഈ മാസത്തിലെ ഗ്രഹനില എങ്ങനെയായിരിക്കുമെന്ന് നോക്കാം. ഗ്രഹനില അറിയുവാൻ ആഗ്രഹമില്ലാത്തവർ വീഡിയോ അല്പം ഫോർവേഡ് ചെയ്ത് രാശിഫലങ്ങൾ മനസ്സിലാക്കാവുന്നതാണ്. ചൊവ്വ മാസത്തിൻ്റെ ആദ്യ ദിവസം തന്നെ, അതായത് ജൂൺ ഒന്നാം തീയതി തൻ്റെ നീചസ്ഥാനമായ മീനം രാശിയിൽ നിന്നും തൻ്റെ സ്വരാശിയും മൂലത്രികോണസ്ഥാനവുമായ മേടത്തിലേക്ക് രാശി മാറുന്നതായിരിക്കും. സൂര്യൻ, ബുധൻ, ശുക്രൻ, ഗുരു എന്നീ നാല് ഗ്രഹങ്ങൾ ഇടവം രാശിയിലും കേതു കന്നിരാശിയിലും ശനി തൻ്റെ സ്വരാശിയും മൂലത്രികോണസ്ഥാനവുമായ കുംഭം രാശിയിലും രാഹു മീനം രാശിയിലുമായിരിക്കും മാസാരംഭത്തിലും മാസാരംഭത്തിൽ നിൽക്കുന്നത്. ഈ മാസത്തിലെ ഗ്രഹങ്ങളുടെ രാശിമാറ്റം, സഞ്ചാരമാറ്റം എന്നിവയെക്കുറിച്ചാണ് ഇനി പറയുന്നത്. ജൂൺ ഒന്നാം തീയതി ചൊവ്വ മേടത്തിൽ പ്രവേശിക്കുമെന്ന് ഞാൻ നേരത്തെ തന്നെ പറഞ്ഞതായിരുന്നല്ലോ. അതുകൂടാതെ ജൂൺ പന്ത്രണ്ടാം തീയതി ശുക്രൻ തൻ്റെ സ്വരാശിയായ ഇടവത്തിൽ നിന്നും മിഥുനത്തിലേക്ക് രാശി മാറുന്നതാണ്. ജൂൺ പതിനാലാം തീയതി ബുധനും പതിനഞ്ചാം തീയതി സൂര്യനും ഇടവം രാശിയിൽ നിന്നും മിഥുനം രാശിയിലേക്ക് രാശി മാറുന്നതായിരിക്കും. മാസാരംഭത്തിൽ മീനം രാശിയിൽ നിൽക്കുന്ന ചന്ദ്രൻ ഓരോ രണ്ടേകാൽ ദിവസം കഴിയുമ്പോൾ തൻ്റെ രാശി മാറിക്കൊണ്ടിരിക്കുന്നതായിരിക്കും. ഇനി ചില ഗ്രഹങ്ങളുടെ സഞ്ചാരമാറ്റത്തെക്കുറിച്ചാണ് പറയുന്നത്. ഇപ്പോൾ മൗഢ്യാവസ്ഥയിൽ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന ഗുരുവും ശുക്രനും ഈ മാസം തന്നെ ഉദിക്കുന്നതായിരിക്കും. ഗുരു ജൂൺ ആറാം തീയതിക്കും ശുക്രൻ ജൂൺ ഇരുപത്തി ഒൻപതാം തീയതിക്കും തൻ്റെ മൗഢ്യാവസ്ഥയിൽ നിന്നും മാറുന്നതായിരിക്കും. ശനി ജൂൺ മുപ്പതാം തീയതി തൻ്റെ സ്വരാശിയും മൂലത്രികോണസ്ഥാനവുമായ കുംഭത്തിൽ റീട്രോഗ്രേഡ്, അതായത് വക്രഗതിയിലാകുന്നതായിരിക്കും. നവംബർ പതിനഞ്ചാം തീയതി വരെ ശനി വക്രഗതിയിലായിരിക്കും സഞ്ചരിക്കുന്നത്, അതായത് ഏകദേശം നൂറ്റി മുപ്പ മുപ്പത്തി ഒൻപത് ദിവസം. ഇതിനെക്കുറിച്ച് വിശദമായ വീഡിയോ ഞാൻ പിന്നീട് പബ്ലിഷ് ചെയ്യുന്നതായിരിക്കും.
ജൂൺ പതിമൂന്നാം തീയതി ഗുരു കാർത്തിക നക്ഷത്രത്തിൽ നിന്നും രോഹിണി നക്ഷത്രത്തിലേക്ക് നക്ഷത്രമാറ്റം ചെയ്യുന്നതായിരിക്കും. ഇതാണ് ഈ മാസത്തിലെ ഗ്രഹനിലയും ഗ്രഹങ്ങളുടെ രാശിമാറ്റവും സഞ്ചാരമാറ്റവും മറ്റും. ഈ സ്ഥിതി കാരണം പല രാശിക്കാർക്കും പല യോഗങ്ങളും മറ്റും ഉണ്ടാകുന്നതായിരിക്കും. ഉദാഹരണത്തിന് ശനിയുടെ ശശരാജയോഗം, ചൊവ്വായുടെ രൂചകയോഗം, ശുക്രൻ്റെ മാളവ്യയോഗം, ബുധൻ്റെ ഭദ്രയോഗം, ബുധാദിത്യയോഗം, ഇതുകൂടാതെ ചിലർക്ക് വിപരീത രാജയോഗവും ഉണ്ടാകുന്നതായിരിക്കും. ഇതിനെക്കുറിച്ച് വിശദമായി ഇവിടെ ഞാൻ പറയുന്നതാണ്. ഞാനിവിടെ പറയുന്നത് ചന്ദ്രരാശി അടിസ്ഥാനമാക്കിയിട്ടുള്ള പൊതുഫലങ്ങളാണ്. നിങ്ങളുടെ മഹാദശ, അന്തർദശ, ജനനസ്ഥലം എന്നിവയിൽ വരുന്ന വ്യത്യാസം കാരണം ഫലങ്ങളിൽ ചില്ലറ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകുവാൻ സാധ്യതകളുണ്ട്. ഇനി നമുക്ക് രാശിഫലത്തിലേക്ക് കടക്കാം. കർക്കടകം രാശിക്കാരുടെ കർമ്മസ്ഥാനമായ പത്താം ഭാവത്തിൽ ചൊവ്വ പഞ്ചമഹാപുരുഷ രാജയോഗങ്ങളിൽ ഒന്നായ രൂചകയോഗം നിർമ്മിക്കുന്നുണ്ട്. അതുപോലെ അഷ്ടമശനിയുടെ പ്രഭാവത്തിലുള്ള നിങ്ങൾക്ക് ശനി എട്ടാം ഭാവത്തിൽ വിപരീത രാജയോഗവും നിർമ്മിക്കുന്നുണ്ട്. അതായത് ആറ്, എട്ട്, പന്ത്രണ്ട് എന്നീ ഭാവങ്ങളുടെ അധിപൻ ആറോ എട്ടോ പന്ത്രണ്ടോ ഭാവത്തിൽ നിൽക്കുമ്പോഴാണ് വിപരീത രാജയോഗം നിർമ്മിതമാകുന്നത്. ഇവിടെ ശനി എട്ടാം ഭാവാധിപനാണ്, നിൽക്കുന്നത് എട്ടാം ഭാവത്തിലും. അതിനാൽ കർക്കടകം രാശിക്കാർക്ക് അഷ്ടമശനിയുടെ കൂടുതൽ പ്രഭാവങ്ങൾ ഉണ്ടാകുന്നതല്ലായിരിക്കും. ഒരു പ്രധാനപ്പെട്ട സംഭവം നടക്കുന്നത് നിങ്ങളുടെ ലാഭസ്ഥാനമായ പതിനൊന്നാം ഭാവത്തിൽ സൂര്യൻ, ബുധൻ, ശുക്രൻ, ഗുരു എന്നീ ഗ്രഹങ്ങൾ ഒന്നിച്ച് നിൽക്കുന്നതിനാൽ ചതുർഗ്രഹയോഗവും നിർമ്മിതമാകുന്നുണ്ട് എന്നുള്ളതാണ്. ആദ്യം ചൊവ്വായുടെ ഫലങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. ചൊവ്വ നിങ്ങളുടെ അഞ്ചാം ഭാവത്തിൻ്റെയും കർമ്മസ്ഥാനമായ പത്താം ഭാവത്തിൻ്റെയും അധിപനാണ്. നിൽക്കുന്നത് പത്താം ഭാവത്തിൽ തന്നെയാണ്. ഇത് ചൊവ്വായുടെ സ്വരാശിയുമാണ്. അതുകൊണ്ട് തന്നെ ചൊവ്വ ഇവിടെ രൂചക രാജയോഗവും നിർമ്മിക്കുന്നുണ്ട്. ഇത് നിങ്ങളുടെ കർമ്മക്ഷേത്രത്തെ ബലവാനാക്കുന്നതായിരിക്കും. Military, defence, police, medical line, advocate, court employees, judge, engineering ഫീൽഡിലുള്ളവർ, tours and travels നടത്തുന്നവർ, ഹാർഡ്വെയറിൻ്റെ ബിസിനസ് ചെയ്യുന്നവർ, ഈ വക ഫീൽഡിലുള്ളവർക്കെല്ലാം തന്നെ ചൊവ്വ ശുഭഫലങ്ങളായിരിക്കും നൽകുന്നത്. കരിയറിൻ്റെയും വ്യാപാരത്തിൻ്റെയും ഫീൽഡിൽ പുരോഗതി, പുതിയ ജോലി അന്വേഷിക്കുന്നവർക്ക് അതിൽ അനുകൂല പരിസ്ഥിതി എന്നിവയെല്ലാം ലഭിക്കുന്നതായിരിക്കും. ചൊവ്വയുടെ നാലാം ദൃഷ്ടി പതിക്കുന്നത് നിങ്ങളുടെ ഒന്നാം ഭാവത്തിലാണ്. ഇത് നിങ്ങളുടെ ആത്മധൈര്യത്തെ വർദ്ധിപ്പിക്കുന്നതായിരിക്കും.
ചൊവ്വയുടെ ഏഴാം ദൃഷ്ടി പതിക്കുന്നത് നിങ്ങളുടെ സുഖസ്ഥാനമായ നാലാം ഭാവത്തിലാണ്. ഇത് ഭൂമി, ഭവനം, പ്രോപ്പർട്ടി, വാഹനം എന്നിവയുടെ ക്രയവിക്രയങ്ങൾ ചെയ്യുന്നവർക്ക് ലാഭസ്ഥിതികൾ ഉണ്ടാകുവാൻ സഹായിക്കുന്നതായിരിക്കും. രാഷ്ട്രീയ രംഗത്തുള്ളവർക്ക് സ്ഥാനക്കയറ്റവും പൊതുജനപ്രീതിയിൽ വർധനവുണ്ടാകുന്നതുമായിരിക്കും. ചൊവ്വയുടെ എട്ടാം ദൃഷ്ടി പതിക്കുന്നത് അഞ്ചാം ഭാവത്തിലാണ്. ഇത് ചൊവ്വയുടെ സ്വരാശിയുമാണ്. വിദ്യാർത്ഥികൾക്ക് പരീക്ഷകളിൽ പ്രതീക്ഷിച്ച റിസൾട്ടുകൾ, അഡ്മിഷനും മറ്റും ട്രൈ ചെയ്യുന്നവർക്ക് അതിൽ വിജയം എന്നിവയെല്ലാം ലഭിക്കുന്നതായിരിക്കും. Engineering, I T, computer management എന്നീ ഫീൽഡിലുള്ള വിദ്യാർത്ഥികൾക്ക് ക്യാമ്പസ് ഇൻ്റർവ്യൂകളിലും മറ്റും സെലക്ഷൻ ലഭിക്കുവാനുള്ള യോഗവും ഉണ്ടാകുന്നതായിരിക്കും. സന്താനപക്ഷത്തെക്കുറിച്ചുള്ള ആശങ്കകളും അവസാനിക്കുന്നതായിരിക്കും. ഇനി നിങ്ങളുടെ ലാഭസ്ഥാനത്തെക്കുറിച്ചാണ് പറയുന്നത്. ഇത് വരുമാനത്തോടൊപ്പം ഇച്ഛാപൂർത്തിയുടെയും സ്ഥാനമാണ്. ഇവിടെ നാല് ഗ്രഹങ്ങൾ ചേർന്ന് ചതുർഗ്രഹ യോഗം നിർമ്മിക്കുന്നുണ്ട്. അതിനാൽ പതിനൊന്നാം ഭാവത്തിൻ്റെ സ്ഥിതി നല്ല ബലമുള്ളതായിരിക്കും. ഇത് നിങ്ങളുടെ സോഴ്സ് ഓഫ് ഇൻകം വർദ്ധിപ്പിക്കുന്നതായിരിക്കും. സാമ്പത്തിക സ്ഥിതികൾ നല്ലതാകുന്നതുമായിരിക്കും. ഒന്നിലധികം സോഴ്സുകളിൽ കൂടെ വരുമാനം ഉണ്ടാകു ഉണ്ടാകുന്നതുമാണ്. പതിനൊന്നിൽ നിൽക്കുന്ന നാല് ഗ്രഹങ്ങളിൽ ആദ്യം ശുക്രൻ ജൂൺ പന്ത്രണ്ടാം തീയതി തൻ്റെ സ്വരാശിയിൽ നിന്നും പന്ത്രണ്ടാം ഭാവത്തിലേക്ക് രാശി മാറുന്നതായിരിക്കും. സുഖസ്ഥാനമായ നാലാം ഭാവത്തിൻ്റെ അധിപൻ പന്ത്രണ്ടിൽ നിൽക്കുമ്പോൾ യാത്രകൾ ചെയ്യേണ്ടി വരും. ഈ യാത്രകളിൽ ശുഭഫലങ്ങൾ ലഭിക്കുന്നതുമായിരിക്കും. അതിനുശേഷം പതിനാലാം തീയതി ബുധനും മിഥുനത്തിലേക്ക് രാശി മാറുന്നതായിരിക്കും. ഇത് ബുധൻ്റെ സ്വരാശിയാണ്. ബുധൻ ഇവിടെ വിപരീത രാജയോഗവും നിർമ്മിക്കുന്നതായിരിക്കും. അതായത് ആറ്, എട്ട്, പന്ത്രണ്ട് എന്നീ ഭാവങ്ങളുടെ അധിപൻ ആറോ എട്ടോ പന്ത്രണ്ടോ ഭാവത്തിൽ നിൽക്കുമ്പോഴാണ് വിപരീത രാജയോഗം നിർമ്മിതമാകുന്നതെന്ന് ഞാൻ നേരത്തെ തന്നെ പറഞ്ഞതായിരുന്നല്ലോ. പന്ത്രണ്ടാം ഭാവാധിപനായ ബുധൻ പന്ത്രണ്ടിലായിരിക്കുമല്ലോ നിൽക്കുന്നത്. ഇവിടെ പതിനഞ്ചാം തീയതി മുതൽ ബുധാദിത്യ യോഗവും നിർമ്മിതമാകുന്നതായിരിക്കും. ഇതെല്ലാം തന്നെ വിദേശ സംബന്ധമായ കാര്യങ്ങളിൽ വന്നുകൊണ്ടിരുന്ന തടസ്സങ്ങൾ മാറുവാൻ സഹായിക്കുന്നതായിരിക്കും. ധനസ്ഥാനാധിപനായ സൂര്യനും പതിനഞ്ചാം തീയതി പന്ത്രണ്ടാം ഭാവത്തിൽ പ്രവേശിക്കുന്നതായിരിക്കും. അങ്ങനെ ധനസ്ഥാനാധിപൻ, സുഖസ്ഥാനാധിപൻ, ലാഭസ്ഥാനാധിപൻ ഈ ഗ്രഹങ്ങളെല്ലാം ചേർന്ന് നിങ്ങളുടെ പന്ത്രണ്ടാം ഭാവത്തിലെ നെഗറ്റീവ് ഫലങ്ങളെ പോസിറ്റീവാക്കി മാറ്റുന്നതായിരിക്കും. പന്ത്രണ്ടാം ഭാവവും സ്ട്രോങ് ആകുന്നതാണ്. ഇവിടെ ത്രിഗ്രഹയോഗവും ഈ സമയത്ത് നിർമ്മിതമാകുന്നതായിരിക്കും.
ഭാഗ്യസ്ഥാനാധിപൻ ഗുരു ലാഭസ്ഥാനത്ത് തന്നെ നിൽക്കുന്നതായിരിക്കും. മാസാരംഭത്തിൽ മൗഢ്യാവസ്ഥയിലുള്ള ഗുരു ജൂൺ ആറാം തീയതി ഉദിക്കുന്നതും തൻ്റെ പൂർണ്ണ ശുഭഫലങ്ങൾ നൽകുവാൻ തുടങ്ങുന്നതുമായിരിക്കും. നിങ്ങൾ അഷ്ടമശനിയുടെ പ്രഭാവത്തിലാണെന്ന് പറഞ്ഞിരുന്നല്ലോ. ശനി ജൂൺ പതിമൂന്നാം തീയതി ഗുരുവിൻ്റെ നക്ഷത്രമായ കാർത്തിക നക്ഷത്രത്തിലും അതിനുശേഷം ഓഗസ്റ്റ് ഇരുപതാം തീയതി വരെ ചന്ദ്രൻ്റെ നക്ഷത്രമായ രോഹിണി നക്ഷത്രത്തിലുമായിരിക്കും സഞ്ചരിക്കുന്നത്. കൂടാതെ കുംഭം രാശി ശനിയുടെ സ്വരാശിയും മൂലത്രികോണ സ്ഥാനവുമാണ്. അതിനാൽ അഷ്ടമശനിയുടെ പ്രഭാവങ്ങൾ ഉണ്ടായിരിക്കത്തില്ല എന്ന് തന്നെ വേണം പറയുവാൻ. പൊതുവെ കർക്കടകം രാശിക്കാർക്ക് വർഷം രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ മാസത്തിൽ ശുഭഫലങ്ങളായിരിക്കും ലഭിക്കുന്നത്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ ജ്യോതിഷ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ വേണ്ടി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.